സുഹൃത്തുക്കളെ, നമ്മുടെ വടശ്ശേരിക്കര അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പിലെ തൊഴിലാളികൾ അവർ മാസത്തിലൊരിക്കൽ ഡ്രൈ ഡേയുടെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് റോഡ് സൈഡുകളൊക്കെ വൃത്തിയാക്കുന്നതാണ്. നമ്മുടെ തൊഴിലാളികൾ നമ്മൾ പറഞ്ഞപ്പോൾ തൊഴിലാളികളല്ല, അവർ തൊഴിലുറപ്പിന് ഇറങ്ങുന്നവരാണ്. അവർ പക്ഷേ സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്യാം. പക്ഷേ നമ്മൾ ഗ്രൂപ്പുകളിലൊക്കെ ആളിറങ്ങണം, നമ്മുടെ നാട്ടിലെ സേവനത്തിന് ഇറങ്ങണമെന്ന് പറയും, ആരും ഇറങ്ങില്ല. അന്നേരവും ആ പാവം പിടിച്ച തൊഴിലാളികൾ തൊഴിലുറപ്പിന് ഇറങ്ങുന്നവരാണ് ഇറങ്ങുന്നത്. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ തൊഴിലല്ലേ, നിങ്ങളുടെ പണിയല്ലേ കാട് കളയുക എന്നുള്ളത്. അവർ തൊഴിലുറപ്പിന് സർക്കാർ നിയമപ്രകാരം റോഡ് സൈഡിലെ കാടെടുക്കാൻ പറ്റില്ല. പക്ഷേ അവരൊരു മാസം ഡ്രൈ ഡേയുടെ ഭാഗമായിട്ടാണ് ഈ എടുക്കുന്നത്, സൗജന്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് നാട്ടുകാരൂടെ കൂടിയാൽ ഒത്തിരി നല്ല സഹായമൊക്കെ ആവും. പക്ഷേ നിർഭാഗ്യവശാൽ ആരും കൂടില്ല. ഇത് അവരുടെ പണിയാണെന്നും പറഞ്ഞിങ്ങനെ വെച്ചേക്കുകയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇരുന്ന് നമ്മുടെ ചില ആൾക്കാർ ഡയലോഗ് കത്തിക്കുകയുള്ളൂ, റോഡ് സൈഡ് മൊത്തം കാടാണ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എന്താ പണിയെന്നൊക്കെ പറഞ്ഞ്. അത് തെറ്റാണ്. തൊഴിലുറപ്പ് പണ്ടൊക്കെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ നിയമമില്ല കാട് കളയാൻ. പിന്നെ അവരുടെ മനസാക്ഷി, അവരുടെ മര്യാദ അനുസരിച്ച് അവർ മാസത്തിലൊരിക്കൽ നമ്മുടെ വാർഡിലെ മിക്ക അടുത്ത കാലത്തായിട്ട് മിക്കപ്പോഴും കാടൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരൂടെ കൂടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ആരും കൂടില്ലല്ലോ, ഒരു ചായ പോലും വാങ്ങിക്കാൻ ആരും കൂടില്ല. എന്നാൽ ചിലരൊക്കെ കൂടുന്നുണ്ട്, ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യും. ദേ നമ്മുടെ വളരെ അപകടകരമായി നിൽക്കുന്ന റോഡ് കാണാം, വാഹനങ്ങളൊക്കെ പോകാം, കപ്പലാണ് പോകുന്നത്. വടശ്ശേരിക്കര ചിറ്റാർ റോഡിൽ കൂടെ എപ്പോഴും കപ്പൽ പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കാട് കളയുന്നത്. അപ്പം കപ്പൽ വള്ളം പോകുന്നതുകൊണ്ട് കണ്ടില്ലേ ഒരു കപ്പൽ പോകുന്നത്, എന്ത് അപകടങ്ങളായി കപ്പൽ പോകുന്നതുകൊണ്ടുണ്ടാകുന്നറിയാമോ? ഇരുപതോ മുപ്പതോ ചാടാന്നാണ് പറയുന്നത് കപ്പലിന്. അപ്പം നമ്മുടെ നമ്മുടെ അഞ്ചാം വാർഡിലെ തൊഴിലാളി തൊഴിലുറപ്പിന് ഇറങ്ങുന്ന പാവം പിടിച്ച വീട്ടമ്മമാർ, അത് പുരുഷന്മാരുമില്ല, വീട്ടമ്മമാർ നമ്മുടെ വാർഡിലെ അപകടാവസ്ഥ കണ്ട് അവരിറങ്ങുന്നതാണ്. സൗജന്യമായിട്ടാണ്, ഇനിയും പറയുന്നു, അവർ സൗജന്യമായിട്ട് ചെയ്യുന്ന സേവനമാണ്. അമ്മമാരെ ആയിരത്തോളം സ്തുതിക്കുന്നു. ഇതിനെ ഇറങ്ങാൻ കാണിച്ച മനസ്സിനും നന്ദി പറയുന്നു. Okay, thanks.